ഈ ഭേദഗതി നിയമം വന്നിട്ടുള്ളത്. അത് കോടതിയുടെ പരിഗണന ഇരിക്കുന്ന ഘട്ടത്തിൽ തന്നെ ഇത്തരം ചട്ടങ്ങളുമായി സർക്കാർ പുറത്തേക്ക് വന്നിരിക്കുന്നു. അപ്പൊ അതിൽ നിന്ന് മറ്റൊന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഗ്യാരണ്ടി, മോദി ഗ്യാരണ്ടി എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ആ ഗ്യാരണ്ടിയിൽ അവർക്കൊരു വിശ്വാസമില്ല. കാരണം ഇന്ത്യ ആകെ വലിയ സമ്പദ്ഘടനയെ മാറുന്നു, മറ്റു കാര്യങ്ങളെല്ലാം ചെയ്യുന്നു, ഇതാണ് മോഡി ഗ്യാരണ്ടി എന്ന് പറയുമ്പോൾ ആ ഗ്യാരണ്ടിയിൽ വിശ്വാസമില്ലാത്തത് കൊണ്ടാണ് ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുവിടാൻ ഇത്തരത്തിലുള്ള വർഗീയ അജണ്ടയുമായിട്ട് വരുന്നത്. കേരളം അതിശക്തമായി തന്നെ ഇതിനെ ചെറുത്തു തോൽപ്പിക്കും. എല്ലാ രൂപത്തിലുള്ള പ്രതിരോധവും ഇതിന് സ്വീകരിക്കും. ഒരു കാരണവശാലും നമ്മുടെ നാട്ടിൽ ഇത് നടപ്പിലാക്കാൻ കഴിയില്ല എന്ന നിലപാട് തന്നെയാണ് സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്.
പ്രതിപക്ഷമായി വേണമെങ്കിൽ സഹകരിച്ച് ഒരു സമര പരിപാടി അങ്ങനെ.
പ്രതിപക്ഷത്തിന്റെ നിലപാടും കേട്ടില്ല, എന്താ അവർ പറഞ്ഞത്?
ലീഗ് കോടതിയെ സമീപിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
പ്രതിഷേധവുമായി ഭിന്നിപ്പിക്കാനുള്ള ശ്രമമാണ് പ്രതിഷേധവുമായി.
അല്ല, കേരളത്തിൽ ഗവൺമെന്റ് ഇപ്പോൾ കഴിഞ്ഞ നിയമസഭയിലും വേണമെങ്കിൽ സർക്കാരിന് നിയമസഭ വിളിച്ചു കൂട്ടാം, ഒരു പ്രമേയം പാസ്സാക്കാം, അങ്ങനെയല്ല ഞങ്ങൾ ചെയ്തത്. കേരളം ഒരേ മനസ്സോടുകൂടി ഒരു നിലപാടിലേക്ക് എത്തണം. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി തന്നെ സർവകക്ഷി യോഗത്തിന് നേതൃത്വം നൽകിയത്. എല്ലാവരും ചേർന്നുള്ള പ്രതിഷേധത്തിലേക്ക് എത്തണം എന്ന് കണ്ടു. നിയമസഭയിൽ ഏകണ്ഠമായി പാസ്സാക്കി. പുറത്ത് ഒന്നിച്ചുള്ള പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകി. അന്ന് തന്നെ കോൺഗ്രസിൽ നിന്നൊരു വ്യത്യസ്ത സ്വരം വന്നിരുന്നു. അന്നത്തെ K P C C president തന്നെ ഈ പ്രമേയം പാസ്സാക്കിയാൽ ഇതൊക്കെ ഇല്ലാതാകുമോ എന്ന ഒരു പരിഹാസം പറഞ്ഞ നിലപാട് സ്വീകരിച്ചിരുന്നു. കോൺഗ്രസിൽ ബി ജെ പിക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്ന ഒരു വിഭാഗം അത്തരം യോജിച്ച ശ്രമങ്ങൾക്കെതിരെ അമ്മ നിലപാട് സ്വീകരിച്ചിരുന്നു. ഇപ്പോൾ അവരെവിടെ എത്തി നിൽക്കുന്നു എന്നറിയില്ല. എങ്കിലും കേരളം ഒറ്റക്കെട്ടായി തന്നെ ഒരു നിലപാട് സ്വീകരിച്ചു പോകേണ്ടതുണ്ട്. അവർ ശക്തമായ നിലപാട് മുഖ്യമന്ത്രി തന്നെ ഇപ്പോൾ പരസ്യമായി പ്രകടിപ്പിച്ചിട്ടുണ്ട്. ആ നിലപാടിനൊപ്പം മതനിരപേക്ഷ കേരളം അണിനിരക്കണം എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
ഇപ്പൊ കേരളം സ്യൂട്ടൊക്കെ ഫയൽ ചെയ്താണ്. പക്ഷെ ഇതിനൊരു നിയമസാധ്യത എത്രത്തോളം ഉണ്ട്? ഈ സിറ്റിസൺഷിപ്പ് എന്നുള്ളത് സെൻട്രൽ വരുന്നതായതുകൊണ്ട് തന്നെ നിയമപരമായി.
അതെ, നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒന്ന് ഭരണഘടനാപരമായി നിയമസഭയ്ക്കകത്ത് പ്രമേയം പാസാക്കി, നിയമസഭയുടെ അവകാശം. രണ്ട്, ഭരണഘടന ഉറപ്പ് നൽകുന്ന നിയമപരമായിട്ടുള്ള സാധ്യത സ്യൂട്ട് ഫയൽ ചെയ്തു. മൂന്ന്, രാഷ്ട്രീയമായി നമ്മൾ എല്ലാവരും ചേർത്തുള്ള പ്രതിരോധത്തിന് നേതൃത്വം നൽകി. ആ സ്യൂട്ടിൽ തന്നെ ഇനിയിപ്പോ ഈ ചട്ടങ്ങൾ വന്നത് കോടതി പരിഗണിച്ചുകൊണ്ടിരിക്കുന്ന വിഷയത്തിൽ ഇപ്പൊ ഇങ്ങനെ പ്രകടിപ്പിച്ച് അത് നേരെ നടപ്പിലാക്കുന്ന പ്രശ്നം, അത് സ്യൂട്ടിനകത്ത് തന്നെ ഇനിയിപ്പോ ഭേദഗതി വരുത്താൻ കഴിയുന്ന കാര്യങ്ങൾ അത് നിയമവിദഗ്ധരുമായിട്ട് ആലോചിക്കും. എല്ലാ തരത്തിലും ഈ പ്രതിരോധം നേരത്തെ തുടങ്ങിയത് പുതിയ സാഹചര്യത്തിൽ ശക്തിപ്പെടുത്തും. ഒപ്പം തന്നെ ഇപ്പൊ ഇത് കൊണ്ടുവന്നിട്ടുള്ളതിന്റെ ലക്ഷ്യം അത് തെരഞ്ഞെടുപ്പിലെ ചർച്ച മാറ്റാനാണ്. സ്വാഭാവികമായിട്ട് ഇന്ന് എല്ലാ മാധ്യമങ്ങളും ഇന്നും നാളെയും ചർച്ച ചെയ്യേണ്ടത് ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട കാര്യമാണ്. നാളെ അത് പുറത്തുകൂടി വന്നാൽ മാസങ്ങളോളം നീണ്ടു നിൽക്കുന്ന ചർച്ചകൾ വിഭവങ്ങളുണ്ടാകും. അപ്പൊ അതിൽ നിന്ന് പെട്ടെന്ന് അപ്പൊ ആ കുഴിയിൽ നമ്മൾ വീഴേണ്ടതുമില്ല. എന്നാൽ ഈ പ്രശ്നത്തിൽ ഉള്ള വർഗീയതാ താല്പര്യം, ഭരണഘടനാ വിരുദ്ധമായ കാര്യങ്ങൾ അത് നിയമപരമായും രാഷ്ട്രീയമായും നേരിടുകയും വേണം.